പണി വരുന്നുണ്ടവറാച്ച.
തിരുവനന്തപുരം മേയറെ വേദിയിലിരുത്തി തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി അമൃത് പദ്ധതികളെ വിമർശിച്ച് Kadakampally Surendran M L A. വർഷങ്ങളായി തലസ്ഥാനത്തെ റോഡുകൾ പൊളിച്ചിട്ടിരിക്കുന്നു.
രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
പദ്ധതികളിൽ വലിയ വീഴ്ചയാണ് സംഭവിച്ചത്.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
വികസന പദ്ധതികളുടെ പേരിൽ നഗരത്തെ ശ്വാസം മുട്ടിക്കുന്നുവെന്നും കടകംപള്ളി സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
പറഞ്ഞു കൊടുക്ക് സാറേ ഒന്ന്.
സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത്ര വേഗതയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളൊരു പോരായ്മയുണ്ട്.
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
വർഷങ്ങളായിട്ട് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നമ്മുടെ നഗരത്തിനകത്ത് താമസിക്കും.
പാച്ചേട്ടാ അവമാനിക്കരുത്.
ഈശ്വര, ഞാൻ ഇനി എവിടെ പോയി ഒളിക്കും?
അമൃത് പദ്ധതിയുടെ ഭാഗമായി എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അമൃത് പദ്ധതി നടപ്പിലാക്കുമ്പോൾ രണ്ടും മൂന്നും നാലും വർഷമായിട്ട് ജനങ്ങളെ തടവിലാക്കുന്നതായിട്ടുള്ള
എന്നാലും കുറച്ചൊക്കെ വിദ്യാഭ്യാസം വകതിരിവ് നോക്കണ്ടേ നമ്മള്.
നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
സഞ്ചാ സഞ്ചരിക്കുന്നതെന്നും തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള അവസ്ഥാവിശേഷം വരികയാണ്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ചില പദ്ധതികൾ നമ്മൾ തുടങ്ങി ആ പദ്ധതികൾ എവിടെയും എത്താതെ നിൽക്കുന്ന സാഹചര്യം.
യേശോട്ടാ, ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവം.
നിങ്ങളെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച നാട്ടുകാരുടെ നെഞ്ചത്തിട്ട് തന്നെ നിങ്ങൾ ഉടയ്ക്കണം.
ഇപ്പൊ ഞാൻ ഇതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ.
വണ്ടി എടുക്കട്ടെ മോളെ.
നന്നാവൂല, നന്നാകാൻ തീരുമാനിച്ചിട്ടില്ല.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരും.
വെറുതെ ആളെ മെനക്കെടുത്താൻ.